കുരുത്തോലയും വാഴപ്പോളയും കൊണ്ട് പുലിവാഹനനായ അയ്യപ്പന്റെ ഉൾപ്പെടെ വിവിധ ദേവന്മാരുടെ രൂപങ്ങൾ നിർമ്മിച്ച് സന്നിധാനത്തെ ഹരിതാഭമാക്കി മാവേലിക്കരയിലെ നാടൻ കലാസംഘം ഓലക്കിളികൾ. 28ഓളം പേരടങ്ങുന്ന സംഘമാണ് അയ്യന്റെ സന്നിധാനം അലങ്കരിച്ചത്. റിപ്പോർട്ട് കാണാം.
മകരസംക്രമ ദിവസം സാധാരണ പൂക്കൾ കൊണ്ടാണ് ഈ സന്നിധാനവും അതുപോലെ തന്നെ ശ്രീകോവിലിന് ചുറ്റുമൊക്കെ അലങ്കരിക്കാറുള്ളത്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് കോടതി വിധിയെ തുടർന്ന് അത് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇക്കുറി കുരുത്തോലയും വാഴപ്പോളയും കൊണ്ട് മനോഹരമായി അലങ്കരിക്കുന്ന ഓലക്കിളികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നൂറ്റാണ്ടുകളിലൂടെ പഴമക്കാർ ആർജിച്ചെടുത്ത കരകൗശല നിർമ്മാണ വൈദഗ്ധ്യം മാവേലിക്കരയിലെ ഓലക്കിളികളിലൂടെ സന്നിധാനത്തും നിറഞ്ഞു. ശ്രീജിത്ത് എന്ന വാവച്ചന്റെ നേതൃത്വത്തിൽ ഓലക്കിളികൾ ഒരുക്കിയ കരവിരുതിന് മകരവിളക്ക് ദിനത്തിൽ ശബരിമലയും സാക്ഷിയായി.
നമ്മളിവിടെ ചെയ്യുന്ന അയ്യപ്പൻ്റെ ഒരു രൂപം, ശാസ്താവിൻ്റെ ഒരു രൂപം, പിന്നെ ഒരു ഗണപതി, രണ്ട് നാഗങ്ങൾ, രണ്ട് മയിൽ, ഇത്രയും രൂപങ്ങളുണ്ട്. പിന്നെ ക്ഷേത്രാലങ്കാരം. ക്ഷേത്രങ്ങൾ മാത്രമല്ല, കല്യാണം അങ്ങനെയൊക്കെയുള്ള എല്ലാ ചടങ്ങുകളും നമ്മൾ കുരുത്തോല കൊണ്ടുള്ള ഡെക്കറേഷൻ ചെയ്യുന്നു. ഞങ്ങൾ 28 പേര്.
മകരവിളക്കിന് ശബരിമല ക്ഷേത്രവും പരിസരവും ഉപദേവതാ ക്ഷേത്രങ്ങളും കുരുത്തോലകളിൽ തീർത്ത വ്യത്യസ്ത രൂപങ്ങളാൽ അലങ്കരിച്ചു. കുരുത്തോലകൾ കൊണ്ട് തന്നെ പുലിവാഹനായ അയ്യപ്പന്റെ ഉൾപ്പെടെ വിവിധ ദേവന്മാരുടെ രൂപങ്ങൾ ഭക്തിസാന്ദ്രമാക്കി. ഫോക്ലോർ അക്കാദമിയുടെ യുവപ്രതിഭാ പുരസ്കാരം നേടിയിട്ടുള്ള വാവച്ചനോടൊപ്പമുള്ളവരും വർഷങ്ങളായി കരകൗശല നിർമ്മാണ രംഗത്ത് സജീവമാണ്. കുരുത്തോലകൾ കൊണ്ട് മാത്രം 100-ലേറെ വ്യത്യസ്ത അലങ്കാര സാമഗ്രികൾ നിർമ്മിക്കാനാവുമെന്ന് വാവച്ചൻ പറയുന്നു. നിർമ്മാണ വേഗതയും വിട്ടുവീഴ്ചയില്ലാത്ത അധ്വാനവും വ്യത്യസ്തമാക്കുകയാണ് ഈ കൂട്ടായ്മ. രാഹുലിനും ശരത്തിനും ഇത് ഇരട്ടി മധുരമാണ്. സാംസ്കാരിക വകുപ്പിന്റെ ഫെലോഷിപ്പ് ലഭിച്ച കാര്യം അറിയുന്നത് സന്നിധാനത്ത് വെച്ചാണ്.
അയ്യപ്പന്റെ മുമ്പിൽ വെച്ച് തന്നെ നമുക്കൊരു വജ്രജൂബിലി ഫെലോഷിപ്പ് കിട്ടിയതിൻ്റെ നമുക്കൊരു പുരസ്കാരം തന്നത് അത് വളരെയേറെ സന്തോഷത്തിലാണ്.
അത് ഇന്നാണോ അറിഞ്ഞത്?
ഇന്നാണ് സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് ഭയങ്കര സർപ്രൈസ് ആയി. കാരണം പെട്ടെന്ന് അയ്യപ്പന്റെ മുമ്പിൽ വെച്ച് കിട്ടിയപ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷം. ഒന്നാം കണ്ടം തലക്കണ്ടം കൊയ്യുമ്പോൾ നീ എവിടെ പോയടി കൊച്ചു തുമ്പി, ഞാനും കീടാങ്ങളും പേരക്കീടാങ്ങളും പോയി മടച്ചിറ തുമ്പിതുള്ള ദിത്തിനം ദഗദാദിനം ദഗിദാദിനം ദഗിദൈതാര താദിനം ദഗിദയ്യാദിനം ദഗിദയാദിനം ദഗിദൈതാര.
താനാനേ ആ നമ്മടെ കണ്ടെത്തി കല്ലു കണ്ടെത്തി നാളെ നമുക്കൊരു വിത്തിടിയിലുണ്ട്. നമ്മടെ കണ്ടെത്തി കല്ലു കണ്ടെത്തി നാളെ നമുക്കൊരു വിത്തിടയിലുണ്ട്.
എന്തായാലും ഈ ഓലക്കിളികൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു ഇടമാണ് ശബരിമല സന്നിധാനം. ഭഗവാന്റെ മുന്നിൽ അവർക്കിങ്ങനെ ഒരു അവരുടെ കലാവിരുന്ന് പ്രദർശിപ്പിക്കാനായി അതിലവർ ഭയങ്കര സന്തോഷമുള്ളവരാണ്. അത് മാത്രമല്ല, അവർക്ക് അതിനുള്ള ഒരു ഇന്നത്തെ ദിവസം അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം കൂടി കൈവരിക്കാൻ ഈ ഭഗവാന്റെ സന്നിധിയിൽ നിന്നും അവർക്കായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സന്നിധാനത്ത് നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.